അസ്സലാമു അലൈക്കും. വാട്ടാനോ കുഴക്കാനോ പറത്താനോ ഒന്നും നിൽക്കണ്ട, വെറും രണ്ടേ രണ്ട് മിനിറ്റിൽ നമുക്ക് നല്ല സമൂസേൻ്റെ ഷീറ്റ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ആരും നോക്കണ്ട, ഇത് കാര്യമായിട്ട് പറയുന്നതാണ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്ക് 100% ഈ ഒരു ഷീറ്റ് ഇഷ്ടപ്പെടും. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ ഇത് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. ഒപ്പം ഇത് മടക്കുന്ന രീതിയും ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ നല്ല രീതിയിൽ തന്നെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോ നമുക്ക് തുടക്കത്തിൽ തന്നെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കൊക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ അവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 കപ്പ് മൈദാമാവാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള മാവൊക്കെ എടുത്ത് റെഡിയാക്കി എടുക്കാം. അതിലോട്ട് 1 ടീസ്പൂൺ പാൽപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ, ടീസ്പൂൺ അല്ല കേട്ടോ, 1 ടേബിൾ സ്പൂൺ പാൽപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിവിടെ 2 കപ്പ് മൈദാമാവുക്ക് 2 മുട്ടയാണ് കേട്ടോ എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതുപോലെ തന്നെ 2 കപ്പ് മൈദാമാവിന് 3 കപ്പ് വെള്ളം എന്ന രീതിക്കാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. നല്ല ഈസിയാണ് കേട്ടോ. ഒരു നോൺ സ്റ്റിക്ക് പാനും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് തന്നെ ഈ ഒരു ഷീറ്റ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ 2 കോഴിമുട്ട ഞാൻ ഇതിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം തന്നെ ഒരുപാട് അങ്ങോട്ട് ഒഴിക്കണ്ട. അത് ഞാനിവിടെ 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ആവശ്യാനുസരണം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ ഈ ഒരു മാവ്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ഫസ്റ്റ് ഇതിൽ തന്നെ ടൈറ്റായി രണ്ടാമത് ഞാൻ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ 2 കപ്പ് മൈദാമാവിന് ഒരു 3 കപ്പ് വെള്ളം എന്ന രീതിക്കാണ് കേട്ടോ നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോഴാണ് അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ളത് വരിക. ഉപ്പൊക്കെ ക്ലിയർ ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് ഇത് അരിപ്പി കൂടെ ഒന്ന് അരിച്ചൊഴിക്കണം. ഒരിക്കലും നിങ്ങൾ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അഴിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ചെയ്തെടുത്താൽ മാത്രം മതി. ചെറിയ ചെറിയ തരികളും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ അരിപ്പിയിലൊന്ന് വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. ഇത് നല്ല ഈസിയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാനായിട്ട്, അതുപോലെ തന്നെ കഴിക്കാനായിട്ടും നല്ല രുചി തന്നെ ഉണ്ട് ഈ ഒരു ഷീറ്റ് കൊണ്ട് ചെയ്യുമ്പോൾ. അപ്പോൾ അതാ ഞാൻ മുഴുവനായിട്ട് അരിപ്പിയിൽ വെച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറക്റ്റ് വെള്ളമൊക്കെ പാകാക്കി ഞാനിതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ളൊരു ഇതെന്ന് പറയുന്നത് നമ്മളൊരു സ്പൂണോ അല്ലെങ്കിൽ ഇതാ അതുപോലത്തെ ഒരു കയ്യിലൊക്കെ എടുത്തിട്ട് ഇതാ മാവെടുക്കുമ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് ചെറിയൊരു കോട്ടിങ് ഇതാണ് കേട്ടോ അതിൻ്റെ കറക്റ്റ് അളവ്. പിന്നെ ചില മൈദക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റമുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം കൂടിയും പറഞ്ഞത്. കണ്ടല്ലോ, ഇതിങ്ങനെ കോട്ട് ചെയ്യണ ആ രീതി കേട്ടോ. പിന്നെ നമുക്കിത് പെട്ടെന്ന് ഓരോരോ ഷീറ്റുകളായിട്ട് ചുട്ടെടുക്കാം. ചുട്ടെടുക്കുന്ന സമയത്ത് നല്ലോണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളിത് മൈദാദോശയായി പോകും കേട്ടോ. അപ്പോൾ അതാ തീ വളരെ കുറച്ച് വെക്കുക. എന്നിട്ട് വളരെ പറഞ്ഞാൽ ഏറ്റവും സിമ്മിലാക്കി വെച്ചിട്ട് ഓരോ തവി ഒഴിച്ച് കൊടുക്കുക. ഇതാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. നല്ല നൈസായിട്ട് തന്നെ ചുറ്റിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് മാവ് ഒഴിച്ചാൽ മതി, ഒരുപാട് കനത്തിൽ പരത്തിയെടുക്കരുത്, ഇതിങ്ങനെ എടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ നമുക്കിത് ഫോൾഡ് ചെയ്യാനും ഒന്നും പറ്റൂല കേട്ടോ. അതിങ്ങനെ പൊട്ടി പൊട്ടി പോന്നുകൊണ്ടേ നിൽക്കും.
കുറച്ചൊഴിച്ചിട്ട് ചുറ്റിക്കുമ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ നല്ല ക്രിസ്പി ആയിട്ട് ചട്ടിയിൽ നിന്ന് ഇങ്ങനെ വിട്ടു പോരും. കൈകൊണ്ട് തന്നെ നമുക്കിത് എടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഒരു സ്പാച്ചില വെച്ചോ, ഇനിയിപ്പോൾ കൈ പൊള്ളുന്നുള്ള ആൾക്കാർക്ക് സ്പാച്ചില വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്കും നല്ല ചൂടുള്ളത്, അതുകൊണ്ട് കൈ കൊണ്ട് എടുക്കാൻ വയ്യ. ഞാനിതാ സ്പാച്ചില വെച്ചിട്ട് തന്നെയാണ് എടുക്കാൻ പോണത്. ഇതാ കണ്ടല്ലോ, നല്ല തെളിഞ്ഞ് കാണുകയാണ് നമ്മുടെ സ്പാച്ചുല. അത്രയും കട്ടിയില്ലാതെയാണ് കേട്ടോ നമുക്ക് ഓരോന്നും കിട്ടിയിട്ടുള്ളത്. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ ഇതൊക്കെ ദോശയായിട്ട് മാറും. അപ്പോൾ തീ വളരെ കുറച്ച് വെച്ചിട്ട് ഇതുപോലെ കൈകൊണ്ടൊന്ന് വലിച്ചെടുക്കുമ്പോഴേക്കും തന്നെ കിട്ടും. താഴെ ഭാഗത്ത് ചെറിയ രീതിയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അത് സാരമില്ല കേട്ടോ, അതൊന്നും കാര്യമാക്കണ്ട. പിന്നെ പുതിയ പേനാണെങ്കിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ഇതിൻ്റെ കുറച്ച് പഴയൊരു പേനായതുകൊണ്ട് തന്നെ ചില സ്ഥലങ്ങളിലൊക്കെ കോട്ടിങ്ങൊക്കെ പോയതുകൊണ്ട് എന്താ അറിയില്ല, അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് വെളിച്ചെണ്ണ എടുത്താൽ മാത്രം മതി. ഒരിക്കലും തീ കൂട്ടി വെക്കരുത്. തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ വേണം കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പിന്നെ രണ്ട് സൈഡൊന്നും ചൂടാക്കിയെടുക്കണ്ട. ഒരു സൈഡാകുമ്പോഴേക്കും തന്നെ സൈഡൊക്കെ കണ്ടല്ലോ ആ ചട്ടിയിലോട്ട് വിട്ട് വിട്ട് ഇങ്ങനെ വന്നിരിക്കും. ആ ഒരു സമയത്ത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മാത്രം മതി കേട്ടോ. കണ്ടല്ലോ, പെട്ടെന്ന് തന്നെ വിട്ടു പോരും കേട്ടോ. ഒരുപാട് ഹാർഡൊന്നുമല്ല, നല്ല സോഫ്റ്റാണ് ഈ ഒരു ഷീറ്റ്. അതുകൊണ്ട് തന്നെ എത്ര വലിച്ചു ഇനിയിപ്പോൾ സ്പീഡ് വലിച്ചു എന്ന് കരുതിയിട്ട് പൊട്ടിപ്പോരുന്നില്ല കേട്ടോ. അങ്ങനത്തെ ബേജാറൊന്നും ആവണ്ട. തീ കൂടുകയാണെങ്കിൽ ഇത് ദോശ ചുട്ട പോലെ ഹോളൊക്കെ വന്നിട്ട് ആകെ നമ്മൾ വിചാരിച്ച പോലെ നടക്കൂല. കഴിക്കാനൊക്കെ രുചിയുണ്ടാവും, പക്ഷേ ഇതുപോലെ ഷീറ്റായി കിട്ടണം എന്നുണ്ടെങ്കിൽ തീ വളരെ കുറച്ച് വെച്ചിട്ട് തന്നെ നമുക്ക് ഓരോന്നും പരത്തിയെടുക്കാം. മാവ് ഒഴിക്കുന്ന സമയത്ത് തവി നിറച്ചെടുക്കരുത് കേട്ടോ, കുറച്ച് മാത്രം മതി. എന്നാലേ നമുക്ക് കട്ടിയില്ലാത്ത ഇതുപോലെയുള്ള ഷീറ്റുകൾ കിട്ടുള്ളൂ. ഇപ്പോൾ നോൺ സ്റ്റിക്ക് പാനുള്ളവർ അതിൽ വെച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ, എന്നാലേ നമുക്ക് നല്ല രീതിയിൽ ഇതുപോലെ കിട്ടുള്ളൂ കേട്ടോ. ഇരുമ്പിൻ്റെ തവിയിലൊന്നും വെച്ച് ചെയ്യുകയാണെങ്കിൽ അതൊന്നും ശരിയായിട്ട് കിട്ടൂല, കാരണം ഇരുമ്പൊക്കെ നല്ല ചൂടാവുമല്ലോ. നോൺ സ്റ്റിക്ക് പാന് പിന്നെ നമ്മൾ തീ വളരെ കുറച്ച് വെച്ചാലും ആ ഒരു ചെറിയ ചൂടേ കിട്ടുള്ളൂ. ഇരുമ്പിൻ്റെ പാനൊക്കെ ആകുമ്പോൾ അങ്ങനെയല്ല, അത് എപ്പോഴും നല്ല ചൂടായി കിട്ടിയാൽ പിന്നെ നല്ല ചൂടായിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ഷീറ്റ് ദോശയായിട്ട് മാറും കേട്ടോ. അത് 2 കപ്പ് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഷീറ്റ് ചെയ്യാൻ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഓരോ ഷീറ്റ് എടുക്കുമ്പോഴും അതിൻ്റെ മുകളിലായിട്ട് ഇച്ചിരി വെളിച്ചെണ്ണ അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഒന്ന് തേച്ച് കൊടുക്കണം കേട്ടോ, തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഷീറ്റ് ഉണ്ടാക്കുന്ന പരിപാടി. ഇനി നമുക്കിതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. കുറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, ഒക്കെ കനം കുറച്ച് തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. ചട്ടിയിലേക്ക് നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. കണ്ടല്ലോ, നമ്മളെ സ്പാച്ചിലൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ.
അപ്പം എല്ലാം ഞാനിതാ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഷീറ്റ് ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, ഇത്രയേ ഉള്ളൂ. വെറും 2 മിനിറ്റ് ചട്ടി കിടക്കുമ്പോഴേക്കും നമുക്ക് ഓരോരോ ഷീറ്റും വിട്ട് വിട്ട് ഇങ്ങനെ മുരിഞ്ഞ് ആ ഒരു സൈഡൊക്കെ ഇതാ നല്ല രീതിയിൽ ഒരു പേപ്പർ പോലെ ഒക്കെ ആയി വരും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ഇതിക്ക് ഒരു ഇത് ചെയ്യണമല്ലോ, ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് വലിയുള്ളി, അതുപോലെ ക്യാരറ്റ്, കേബേജ്, മല്ലിച്ചപ്പ്, ഒരു വലിയുള്ളി, കുറച്ച് ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞതും ഒരു പച്ചമുളക് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചിക്കൻ അവിടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു പാന് ചൂടാക്കി അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് മൊരിച്ചെടുക്കുക. അപ്പോൾ ചിലർ ചെറിയ ജീരകമൊക്കെ ഇടാറുണ്ട്, ഞാൻ അതൊന്നും ചേർക്കണില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഈ ഒരു സമയത്ത് ആദ്യം ചെറിയ ജീരകം ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചതച്ചിട്ട് കൊടുക്കണം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ പച്ചമുളകും ബാക്കിയുള്ള പച്ചക്കറികളും എല്ലാം ഒരുമിച്ചാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാടങ്ങ് വേവിച്ചുടക്കുന്നില്ല. ഇനി നമുക്ക് ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മസാല. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ സമൂസയിൽ ഞാൻ ഒരുപാട് മസാലപ്പൊടികളൊന്നും ഇട്ടിട്ട് ഇടില്ല കേട്ടോ. കുറച്ച് മസാലപ്പൊടികൾ ഇടുമ്പോൾ തന്നെയാണ് നമ്മളെ സമൂസ കഴിക്കാനായിട്ടും നല്ല രുചി. കടകളിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങി കഴിക്കുന്ന സമൂസയ്ക്ക് ഗരം മസാല ഒരു കുത്തനെ ചുവയായിരിക്കും അല്ലേ. അപ്പോൾ അത് കഴിക്കാനായിട്ട് ഒരു രുചി ഉണ്ടാവില്ല. അപ്പോൾ അതാ കുറഞ്ഞ മസാലയിൽ തന്നെ അത് ഉണ്ടാക്കിയെടുക്കുക. ഞാൻ ഇത്തിരി കാശ്മീരിൻ്റെ മുളക് പൊടിയും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാലയും ഉപ്പുമാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. കുരുമുളക് ആവശ്യമുള്ളവർക്ക് കുരുമുളകിൻ്റെ പൊടിയും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരുപാടൊന്നും മസാലപ്പൊടികൾ ഇടാതിരിക്കുക, അതുതന്നെയാണ് ഈ ഒരു ചൂടത്തും ഒക്കെ നമ്മളെ ആരോഗ്യത്തിനും വളരെ നല്ലത്. പോരാത്തതിന് നോമ്പൊക്കെ തുറക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ക്ഷീണത്തിലായിരിക്കും. അപ്പോൾ ഈ എരിവുള്ളതൊക്കെ പാടെ കഴിച്ചാൽ അതിലേറെ നമ്മുടെ ശരീരത്തിന് ദോഷം ചെയ്യും. അത്യാവശ്യത്തിനുള്ള എരിവ് മാത്രം മതി കേട്ടോ. അപ്പോൾ മല്ലിച്ചപ്പും പുതിനയും ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഇട്ടിട്ട് ഗ്യാസ് ഓഫാക്കാം. ഒരുപാട് അങ്ങ് പച്ചക്കറികൾ വേവിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല. ഒരു 50% ആയാൽ മാത്രം മതി കേട്ടോ. ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരുപാട് കട്ടിയിൽ നിങ്ങൾ ഒരിക്കലും മാവ് ഒഴിച്ചിട്ട് ഇത് ചുട്ടെടുക്കരുത്. അങ്ങനെ ആവുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ മടക്കാനൊന്നും കഴിയൂല. ഇനിയിപ്പോൾ കനം കുറച്ച് പരത്തിയ ചട്ടിയിൽ നിന്ന് കിട്ടുമോ അതിങ്ങനെയൊന്നും നിങ്ങളാരും ടെൻഷനാവണ്ട കേട്ടോ. ചട്ടിയിൽ നിന്നൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വിട്ടു പോന്നോളും. എന്നിട്ട് ഇതാ രണ്ട് സൈഡും ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അതിന് മുന്നേ നമ്മൾ കുറച്ച് മസാലയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടോ. മസാല ഒരുപാട് ഇട്ടില്ല, ഒരു ഏകദേശം ഒരു ടേബിൾ സ്പൂൺ മസാലയൊക്കെ ഇട്ടിട്ടാട്ടോ അത് മടക്കിയെടുക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ ഫില്ലിങ്സ് വേണം, അപ്പോഴാണ് സമോസ കഴിക്കാനായിട്ട് നല്ല രുചിയില്ലേ. എന്നിട്ട് ഇതാ ഇതുപോലെ മടക്കി കൊടുക്കട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. ഒന്നാമത്തെ നമ്മൾ മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലോക്ക് ചെയ്തതൊക്കെ ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ശരിക്കും ക്യാമറ ശരിയായിട്ടില്ല ഒന്ന്. അപ്പോൾ രണ്ടാമത്തെ കൂടി നമുക്കൊന്ന് നോക്കാം.
അപ്പോൾ അതുപോലെ എണ്ണ തേച്ച് വെച്ചുകൊണ്ട് തന്നെ തമ്മിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് ഓരോന്നോരോന്ന് വേറിട്ട് കിട്ടിക്കോളും. ഓരോ ഷീറ്റും എടുത്തിട്ട് നല്ല ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുക. ഇതാ ഇനി നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണോളൊക്കെ മസാലയൊക്കെ ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഈ ഒരു മസാലയ്ക്ക്. അപ്പോൾ അത് ഇതുപോലെ തന്നെ ഉണ്ടാക്കുക. ഒരുപാട് വേവിക്കാതെ ഒരു 50% വേവിച്ചിട്ട് തന്നെ ഈ ഒരു ഫില്ലിങ്സ് റെഡിയാക്കി എടുക്കുക. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ കാണുന്നതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നറിയില്ല. സമൂസേൻ്റെ ഒരുപാട് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് വളരെ ഈസി ആയിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ കരുതി ഇന്ന് ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന്. പലപ്പോഴും നമ്മളെ വീഡിയോ ആദ്യമൊക്കെ 2 മണിക്കാണെങ്കിലും ഇപ്പോൾ 3, 3:30, 4 മണിക്കായിട്ട് വരും. പല സമയത്തായി. ഒന്ന് റമദാനായി തുടങ്ങി, എല്ലാവർക്കും അറിയാലോ വീട്ടിലോരോരോ ജോലികളാണ്. അപ്പോൾ അതിങ്ങനെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് വീഡിയോ എടുക്കലും ഒക്കെ ആയി വരുമ്പോഴത്തേന് എനിക്കൊന്നിനും നേരം കിട്ടണില്ല കേട്ടോ. അപ്പോൾ അതാട്ടോ നമ്മൾ മടക്കുന്നത് നിങ്ങൾ കണ്ടോളി കേട്ടോ. ഒരു ചെറുതായിട്ട് അങ്ങോട്ടും ഒരു ചെറിയ ഇതാക്കിയിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. സിമ്പിളല്ലേ? എല്ലാവർക്കും വളരെ ഈസി ആയിട്ട്, കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് മടക്കിയെടുക്കാൻ പറ്റും ഈ ഒരു സമൂസ. പിന്നെ നമ്മൾ സാധാരണ സമൂസ കഴിക്കുന്ന അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് നമ്മൾ ചെറിയൊരു കോട്ടിങ് കൂടിയും കൊടുക്കണോണ്ട് തന്നെ ഇത് കഴിക്കണ നേരത്തെ പുറമേ നല്ല ക്രിസ്പി ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടണത്. അപ്പോൾ മടക്കിയെടുക്കുമ്പോൾ നമുക്ക് ഒരു ബേജാറൊക്കെ ഉണ്ടാവും. ആരും ബേജാറാവണ്ട. ഇതിങ്ങനെ മടക്കി രണ്ടെണ്ണം മടക്കുമ്പോൾ പിന്നെ നമുക്കത് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മടക്കിയെടുക്കാനായിട്ട് കഴിയും കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ചെറിയ ഭാഗം നമ്മളിതിലോട്ട് ചെറിയ ലോക്കാക്കിയിട്ട് അവിടെ പതുക്കെ ഒന്ന് അമർത്തി കൊടുത്താൽ തന്നെ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ച് നിൽക്കും. കണ്ടല്ലോ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. സിമ്പിളല്ലേ പരിപാടി. അതുപോലെ തന്നെ ഈ ഒരു നമ്മളെ ഈ ഒരു പാനിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഇത് വിട്ടു വളരെ ഈസിയാണ്. ഒന്ന് രണ്ടെണ്ണം പരത്തുമ്പോൾ നമുക്കിങ്ങനെ ശരിയായി വരും കേട്ടോ. അതിങ്ങനെ ചുറ്റി വരുമ്പോഴേ ഇങ്ങനെ മടക്കുമ്പോൾ ആദ്യം നമുക്ക് വലിയ ബുദ്ധിമുട്ടായി തോന്നിയെങ്കിലും പിന്നെ പിന്നെ നമുക്കിങ്ങനെ മടക്കുന്നിങ്ങനെ നല്ല അടിപൊളിയായിട്ട് നല്ല ക്ലിയറായിട്ട് കിട്ടും. കണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ? നമ്മൾ സാധാരണ ഷീറ്റ് വാങ്ങുന്ന അതുപോലെ തന്നെ ഇല്ലേ?
അപ്പോൾ നമ്മുടെ ഫില്ലിങ്സിൻ്റെ പരിപാടിയൊക്കെ ഇവിടെ കഴിഞ്ഞു തുടങ്ങി കേട്ടോ. അതാ മുഴുവനായിട്ടും ഞാനിതുപോലെ അടിപൊളിയായിട്ട് ഫില്ലൊക്കെ ചെയ്ത് ഇതാ നമ്മളെ സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഷീറ്റ് വെച്ചിട്ടാണോ ഇതുപോലെ നമ്മൾ ചെയ്തതാണോ ഒന്നും തിരിച്ചറിയില്ല കേട്ടോ. കഴിക്കാനും നല്ല രുചി തന്നെയാണ്.
ഇനി നമുക്കിത് സ്റ്റോർ ചെയ്യാനും പറ്റും. സ്റ്റോർ ചെയ്യുന്നതിന് മുന്നേ നമ്മളിതിന് കോട്ടിങ് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു ബൗളെടുത്തിട്ട് അതിലോട്ട് അര കപ്പ് മൈദാമാവ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൈദാമാവിൻ്റെ പകരം കോൺഫ്ലവറിൻ്റെ പൗഡറും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഓപ്ഷണലാണ്. ഞാൻ ഇവിടെ മൈദാമാവിലാണ് കേട്ടോ ചെയ്യുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്ത് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കലക്കിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിൽ നമ്മൾ ഓരോരോ സമൂസയും ഒന്ന് മുക്കുക. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ വെച്ചിട്ട് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. അതാണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല രുചിയുണ്ട് കേട്ടോ കഴിക്കാനായിട്ട്. പുറമേ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ.
ഓരോന്ന് നമുക്ക് ഈ ഒരു മൈദാമാവിൽ വെച്ചിട്ട് ഒരുപാട് മൈദന്റെ ഈ ഒരു വെള്ളം ഇത് ഒറ്റ ലൂസാവരുത് കേട്ടോ, അത്യാവശ്യം ടൈറ്റിൽ തന്നെ വേണം കേട്ടോ. എന്നിട്ട് ഓരോന്ന് ഓരോന്ന് ഇതാ മൈദാ മാവിൽ മുക്കുക. അതുപോലെ തന്നെ ബ്രെഡ് ക്രംസിലൊന്ന് ഡിപ്പ് ചെയ്യുക, വേറൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുക. ഇങ്ങനെയാണ് നമ്മൾ സ്റ്റോർ ചെയ്യേണ്ടത് കേട്ടോ. സ്റ്റോർ ചെയ്യാൻ ഈ ഒരു സമയത്ത് നമുക്ക് സാധാരണ നമ്മൾ തടപ്പുള്ള ഏതെങ്കിലും പാത്രം ഉണ്ടാവില്ലോ, ടിന്നായാലും അതിലൊക്കെ വെച്ചിട്ട് ഇതാ ഇതുപോലെ. ഇത് ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് ഇതുപോലെയുള്ള ഒരുപാട് ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ ഞാൻ കരുതുന്നുണ്ട്. നോമ്പിന് കയ്യൊന്നും അറിയില്ല, ഒന്നാമത് സമയം നമുക്ക് വളരെ കുറവാണല്ലോ. സമയം റമദാൻ എത്തി തുടങ്ങി. അപ്പോൾ ഉണ്ടാക്കണം എന്നൊക്കെ കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരുപാട് ബോക്സൊക്കെ ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിയത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അതിന്റെ ലിങ്കൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമുക്ക് ഓരോന്നും ഫ്രൈ ചെയ്തെടുക്കാം. ആവശ്യാനുസരണം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അതാ നല്ല മുരിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല മുരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്നാ കരുതുന്നു. ഇഷ്ടമായി നിങ്ങൾ ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. എല്ലാവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത്. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.